സ്വീകരണമുറിയിൽ എന്നും എത്തുന്ന സീരിയൽ താരങ്ങൾ പലർക്കും സ്വന്തം വീട്ടിലെ കുട്ടികളാണ്. സീരിയലിൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിലും എന്ന് ചില അമ്മൂമ്മമാർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് വില്ലത്തിമാരായ നായികമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തുടക്കത്തിലൊക്കെ ചീത്തവിളി കേട്ട് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട് എന്ന് പരസ്പരത്തിലെ മീനാക്ഷി എന്ന നടി പറയുന്നു. പരസ്പരത്തിലെ മീനാക്ഷിയെ അറിയാത്തവരുണ്ടോ? സ്നേഹ എന്ന കലാകാരിയാണ് മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നായിക ദീപ്തി I P എസിനും ഭർത്തൃകുടുംബത്തിനും എന്നും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളാണ് മീനാക്ഷി. സത്യത്തിൽ paraspparam എന്ന സീരിയലിനെ മുന്നോട്ട് നയിക്കുന്നത് പോലും മീനാക്ഷിയുടെ വില്ലത്തരമാണ്. അല്ല, മീനാക്ഷി ശരിക്കും വില്ലത്തിയല്ല എന്നാണ് സ്നേഹ പറയുന്നത്. കുശുമ്പും കുറുമ്പുമുള്ള സാധാരണ ഒരു സ്ത്രീയാണ്. അല്പം അധികം വിവരക്കേടുമുണ്ട്. സ്നേഹവും അസൂയയും കൂടിക്കലർന്ന സ്വഭാവക്കാരിയാണ്. മീനാക്ഷി എന്ന കഥാപാത്രത്തെ പോലെ തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലും ഞാനെന്നാണ് ചിലരുടെ വിചാരം. ആദ്യമൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ചീത്ത വിളിക്കുമായിരുന്നു. അപ്പോഴൊക്കെ വല്ലാത്ത സങ്കടം തോന്നും. എന്നാൽ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, മീനാക്ഷി എന്ന കഥാപാത്രത്തിന്റെ വിജയമാണത്. ഇപ്പോൾ ചീത്ത വിളി കേൾക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ആരും ചീത്ത വിളിച്ചില്ലെങ്കിലാണ് വിഷമം തോന്നുന്നത്. കഥാപാത്രത്തിന്റെ ശക്തി കുറഞ്ഞോ എന്ന സംശയമാവും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.